ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നും കുറച്ചധികം ക്രോക്കറി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ദിവസം മുന്നേ ചെയ്ത വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ഈ ഒരു ടീ പോട്ടിന് ഇപ്പോൾ ട്വൻറ്റി വൺ ദിറംസ് ആണ് വരുന്നത്. മീഡിയം സൈസാണ് കേട്ടോ വരുന്നത്. ഒരു വൺ ലിറ്ററൊക്കെ കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഇതും അതിന്റെയൊക്കെ വേറൊരു മോഡലാണ്. ഇതിനും ട്വൻറ്റി വൺ ദിറംസ് തന്നെയാണ് വരുന്നത്. ഗ്ലാസ്സിലാണ് വരുന്നത്, തിൻ ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ ഇതും ഒരു ടീ പോട്ട് തന്നെയാണ്. ഏകദേശം ഒരു ട്വൻറ്റി വൺ ദിറംസ് തന്നെയാണ് തോന്നുന്നു വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് മറ എന്താ ഹോട്ട് പോട്ട് സെറ്റാണ്. സ്റ്റീലിൽ വരുന്ന ത്രീ പീസ് കേട്ടോ. അതിന് വൺ സെവൻറ്റി ഫൈവ് ദിറംസാണ് ഇപ്പോൾ വരുന്നത്. മൂന്ന് സൈസിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് കുറച്ചും കൂടി വലിയ സൈസിൽ എം എൽ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. മൂന്ന് പീസ് തന്നെയാണ് വരുന്നത്. Three hundred thirty five dirhams ആണ് വരുന്നത് കേട്ടോ. ഈ കാണുന്നത് പിന്നെ നമ്മുടെ സെറാമിക് ബൗൾ വിത്ത് ലിഡാണ്, ഗ്ലാസ് ലിഡാണ് വരുന്നത്. ട്വൻറ്റി ത്രീ ദിറംസ് ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഗ്രീൻ കളർ വരുന്നുണ്ട്, അതുപോലെ ഓറഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതും സെറാമിക് ബൗളാണ്, വിത്ത് പ്ലാസ്റ്റിക്കിൽ ലിഡാണ് കേട്ടോ വരുന്നത്. ഇതിന് സിക്സ്റ്റീൻ ദിറംസ് ആണ് കേട്ടോ ഇപ്പോൾ റേറ്റ് വരുന്നത്. അതുപോലെ ഇതും വരുന്നത് സെറാമിക് ബൗളും ലിഡും ആണ്. ഒരു വൈറ്റിൽ വരുന്നുണ്ട്, അതുപോലെ പിങ്കിലും വരുന്നുണ്ട് കേട്ടോ. ബ്ലൂ ഞാനവിടെ കണ്ടില്ല. ഇതിന് ഇലവൻ ദിറംസ് ആണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. അതുപോലെ ഈ രണ്ട് ട്രേക്കും ഇപ്പോൾ ഇലവൻ ദിറംസ് ആണ് വരുന്നത്. ടു പീസ് സെറ്റാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു മീഡിയം, പറ്റ സ്മോളല്ല എന്നാൽ അങ്ങനെ ഒരു സൈസാണ് വരുന്നത്. ടു പീസിനാണ് ഇലവൻ ദിറംസ് വരുന്നത്. സെറാമിക്കിൽ വരുന്ന ട്രേ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു സൂപ്പ് പോട്ടിനും ഇലവൻ ദിറംസ് ആണ് കേട്ടോ വൺ പീസിന് വരുന്നത്. ഇനി കുറച്ച് സ്പൈസസ് ജാറിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് മെറ്റൽ സ്റ്റാൻഡിൽ വരുന്ന സെറാമിക് ബൗൾ ആണ് കേട്ടോ വരുന്നത്. Spices jar six P seven seven piece സെറ്റാണ് വരുന്നത്. ഇത് ഗ്ലാസ്സിൽ വരുന്നതാണ്, മെറ്റൽ ആൻഡ് ഗ്ലാസ് ആണ്. തേർട്ടി ദിറംസ് ആണ് വരുന്നത്. സെറാമിക്കും മെറ്റലും വരുന്നതിന് സെവൻറ്റി ഫൈവ് ദിറംസ്. പിന്നെ ഈ കാണിക്കുന്ന പിങ്ക് ആൻഡ് വൈറ്റ് ഒക്കെ വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ദിറംസ് ആണ് വരുന്നത് പ്ലാസ്റ്റിക്കിൽ വരുന്ന ഈ ഒരു സ്പൈസസ് ജാറിന്. ചെറുതിന് ചെറുതിന് ട്വൻറ്റി ദിറംസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നയൻ ദിറംസിന്റെ ഹണിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫൈബർ ടൈപ്പ് ഒരു ബോട്ടിലാണിത് കേട്ടോ. ഹണി കോം ഷേപ്പൊക്കെ വരുന്നിട്ടുള്ള ഇത് ഓയിൽ സ്പ്രേ ബോട്ടിലാണ്, ഗ്ലാസ്സിൽ വരുന്നത്. ത്രീ ദിറംസ് ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത് കേട്ടോ. ടു ട്വൻറ്റി എം എൽ ആണ് വരുന്നത്. ഇത് പിന്നെ മിറർ വിത്ത് മെറ്റൽ ട്രേ ആണ് കേട്ടോ. ഇതിന് ചെറുതിന് വരുന്നത് ഫോർട്ടി സിക്സ് ദിറംസ് ആണ്. വലുതിന് ഫിഫ്റ്റി ഫോർ ദിറംസോ ഫിഫ്റ്റി നയൻ ദിറംസൊക്കെയാണ് വരുന്നത് കേട്ടോ. അത് സിൽവർ ആൻഡ് ഗോൾഡ് കളർ വരുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ കപ്പ് ആൻഡ് സോസർ വരുന്ന സെറ്റാണ്. തേർട്ടി ഫൈവ് ദിറംസ് വരുന്നുണ്ട്. അതുപോലെ ഇതിന് വരുന്നത് തേർട്ടി നയൻ ദിറംസ് ആണ് കേട്ടോ.
ഇതും കപ്പ് വരുന്നുണ്ട്. ഫസ്റ്റിൽ വരുന്നത് കപ്പും കൂടി ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സെറാമിക്കിൽ വരുന്നതാണ്, വിത്ത് ലിഡോട് കൂടിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതും കപ്പ് ഷോസർ തന്നെയാണ്, ഗ്ലാസ്സിൽ വരുന്നതാണ് കേട്ടോ. സെറാമിക്കല്ല, ഗ്ലാസ്സിൽ വരുന്നതാണ്. ഇതിന് ട്വൻറ്റി ത്രീ ദിറംസ് ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കോഫി പോട്ട് കണ്ടോ, ഇത് ഇപ്പോൾ എയ്റ്റ് ദിറംസ് ആണ് വരുന്നത്. ഒരു വൺ ഗ്ലാസ് വൺ കപ്പ് ചായയൊക്കെ കൊള്ളണ ഒരു സൈസാണ് വരുന്നത് കേട്ടോ. എയ്റ്റ് ദിറംസ് ആണ് റേറ്റ് വരുന്നത്. ഗ്ലാസ് ആണ് കേട്ടോ. പിന്നെ ഇത് ട്രേ ആണ്, വിത്ത് ലിഡോട് കൂടിയിട്ടുള്ള ട്രേ ആണ് കേട്ടോ. അത്യാവശ്യം സൈസ് വരുന്നുണ്ട് ഇത്. പിന്നെ ഈ ഒരു രണ്ട് ട്രേക്കും കൂടി ഇപ്പോൾ സിക്സ്റ്റീൻ ദിറംസ് ആണ് വരുന്നത് കേട്ടോ. ഗ്ലാസ്സിൽ വരുന്നതാണ്. പിന്നെ ഈ കാണുന്ന സെറാമിക് ട്രേ ഓവൽ ഷേപ്പിന് ഇപ്പോൾ fifteen dirhams, one five dirhams ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണുന്നൊരു pumpkin shaped bowl with lid, ഇതും ഇതിനിപ്പോൾ ഫിഫ്റ്റി സിക്സോ ഫിഫ്റ്റി നയനൊക്കെയാണ് വരുന്നത് കേട്ടോ. ഒരു മീഡിയം സൈസാണ് വരുന്നത്. ഇതൊരു സാൻഡ് പോട്ടാണ് കേട്ടോ. ഹൈ ഗ്രേഡാണ്, അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. Seventeen dirhams, one seven dirhams ആണ് കേട്ടോ ഇപ്പോൾ റേറ്റ് വരുന്നത്. അതുപോലെ അതിൻ്റെ കുറച്ച് ബിഗ് വരുന്നുണ്ട്, ട്വൻറ്റി ഫൈവ് ദിറംസ് ആണ് തോന്നുന്നു അതിന് വരുന്നത്. ഇതൊരു വാട്ടർ ജഗ്ഗാണ് കേട്ടോ, കണ്ടാൽ പറയില്ല അല്ലേ. ഇതിൽ സിൽവർ ആൻഡ് ഗോൾഡിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ളതാണ്. ട്വൻറ്റി വൺ ദിറംസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ഒരു ഗ്ലാസിൻ്റെ വാട്ടർ ജഗ്ഗാണ് വരുന്നത്.
ത്രീ സീറോ ദിറംസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ സിക്സ്റ്റി ഫൈവ് ദിറംസ് ആണ് ഈ ഒരു സെറാമിക് ബൗൾ, ഐസ്ക്രീം ബൗളാണ് കേട്ടോ. അതുപോലെ സ്റ്റാൻഡും വരുന്നുണ്ട്, സെറാമിക് സ്പൂണും കൂടി ഇൻക്ലൂഡാണ്. സിക്സ് പീസ് സെറ്റാണ് കേട്ടോ. സ്റ്റാൻഡ് വെച്ചിട്ട് സെവൻ പീസാവും. പിന്നെ ഇത് ട്വൽവ് ദിറംസിൻ്റെ ഒരു സ്റ്റാൻഡാണ്. ഇതിന് ട്വൻറ്റി ഫൈവോ ഒക്കെ ട്വൻറ്റി നയനൊക്കെയാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡിന് വരുന്നത്. ഇതിന് ട്വ ടെൻ ദിറംസാണ് വരുന്നത്. ഇതിനല്ല, ഞാൻ മുന്നേ കാണിച്ചതിനാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് കറക്റ്റ് എനിക്കറിയില്ല, എങ്കിലും മെറ്റൽ വരുന്നൊരു ട്രേ ആണ് കേട്ടോ. അതുപോലെ അതിൻ്റെ ഉള്ളിൽ വരുന്നത് സെറാമിക് ബൗളാണ്. പിന്നെ ഈ കാണുന്നത് മെലാമിൻ ഡിന്നർ സെറ്റാണ് കേട്ടോ. സെവൻറ്റി ഫൈവ് ദിറംസാണ് വരുന്നത്. ഇതുപോലെ ഇത് വൺ ഫോർട്ടി ഫൈവിൻ്റെ ഒരു ഡിന്നർ സെറ്റാണ്, മെലാമിൻ തന്നെ വരുന്നതാണ് കേട്ടോ. ഫോർട്ടി നയൻ ആണ്.
എത്ര പീസാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, എന്നെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അന്വേഷിച്ചിട്ട് പറഞ്ഞു തരാം കേട്ടോ. കാരണം അതിൽ ഭയങ്കര ചെറുതായിട്ടാണ് പീസ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്തത് കേട്ടോ. ഇതിപ്പോൾ തേർട്ടി ഫൈവിലുള്ള ഒരു ഡിന്നർ സെറ്റ് ഉണ്ട്, അതുപോലെ ഫിഫ്റ്റി ഫൈവിലുള്ള ഡിന്നർ സെറ്റും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓഫർ പ്രൈസാണ്, ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. തേർട്ടി നയൻ ദിറംസിൽ വരുന്ന മെറ്റൽ ട്രേ വിത്ത് സെറാമിക് ബൗളാണ് വരുന്നത്, സ്റ്റാൻഡിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ സ്പൈസസ് ജാറാണ് കേട്ടോ. സിക്സ്റ്റി ഫൈവ് ദിറംസ് ആണ് വരുന്നത്. സിൽവർ സ്റ്റാൻഡ് വിത്ത് സെറാമിക് ആണ് കേട്ടോ ഇത് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള സെറ്റ് തന്നെയാണ്. സിൽവർ ആണെന്നുള്ളൊരു വ്യത്യാസമുള്ളൂ, എങ്കിലും അത്ര മോശമൊന്നുമില്ല കേട്ടോ, കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ കാണുന്നത് തേർട്ടി ദിറംസ് ആണ് ഈ ഒരു സെറാമിക് സ്പൈസസ് ജാറിൻ്റെ സെറ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഫോർ പീസാണ് വരുന്നത്. അത് അതിൽ സ്പൂൺ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ വേറെ. പിന്നെ ത്രീ പീസിൽ വരുന്നതും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ബൗളും ത്രീ പീസ് ഒരു ട്രേ പോലെ ഉണ്ട് വരുന്നത്. വുഡിലും കൂടി വുഡിൻ്റെ സ്റ്റാൻഡും കൂടി ഇൻക്ലൂഡാണ് കേട്ടോ. ഫിഫ്റ്റി നയൻ ദിറംസാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. ത്രീ സീറോ ദിറംസാണ് കേട്ടോ ഈ ഒരു two two piece with spoon സ്റ്റാൻഡും കൂടി വരുന്ന ഒരു സെറ്റിന് വരുന്നത്. പിന്നെ ഇതൊക്കെ സെറാമിക് ബൗളും പിന്നെ അതിനൊരു ഫൈബർ ടൈപ്പ് ലിഡും വരുന്നുണ്ട്. അതുപോലെ ട്രേ വരുന്നത് വുഡിലാണ് കേട്ടോ ഈ ഒരു സെറ്റിൻ്റെ ഒക്കെ. അതിൻ്റെ റേറ്റ് കറക്റ്റ് വേണ്ടവർ ഫോട്ടോ അയച്ചിട്ട് ചോദിച്ചാൽ മതി, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇത് ത്രീ പീസ് തന്നെയാണ്, ഫോർട്ടി ഫൈവ് ദിറംസാണ്. ഇത് വരുന്നത് ട്വൻറ്റി ഫൈവ് ദിറംസോ ഫോർട്ടി ഫൈവ് ദിറംസാണ് ഇതിനും വരുന്നത്. ഇതെല്ലാം വുഡും അതുപോലെ സെറാമിക്കിലും കൂടി വരുന്നതാണ് കേട്ടോ. അതുപോലെ ഈ ഒരു വലിയ സെറ്റ് സെറാമിക്കിൻ്റെ പോട്ടുണ്ട് കേട്ടോ. മൂന്ന് സെവൻ പീസ് സെറ്റാണത് വരുന്നത് കേട്ടോ. പിന്നെ ഇത് സിക്സ്റ്റി ഫിഫ്റ്റി നയൻ ദിറംസാണ് ഇതിന് വരുന്നത് കേട്ടോ. തേർട്ടി ഫൈവ് ദിറംസാണ് നേരത്തെ കണ്ട ആ ഒരു സ്പൈസസ് ജാർ സെറ്റിന് വരുന്നത്. പിന്നെ ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾ മോഡൽ നോക്കിക്കോളൂ കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് ഇങ്ങനെ പറയുമ്പോൾ എന്താണെന്നോ ഞങ്ങൾക്ക് ഭയങ്കര സ്പീഡായിട്ട് പോകുന്നു, കാരണം ഒരുപാട് കാണിക്കാനുണ്ട്, എല്ലാം കാണിക്കണമെന്ന് തോന്നിപ്പോയി. കാരണം അത്രയും ഭംഗിയുണ്ടായിരുന്നു ഓരോന്നും കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ ആയിട്ട് ആ ഷോപ്പിൽ കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കയറിയ സമയത്ത് ഞാൻ വിചാരിച്ചു മുന്നേ വരണ്ടായിരുന്നു എന്ന്, അത്രയും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു എല്ലാ മോഡൽസും. അപ്പോൾ ഇഷ്ടം ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു ഓയിൽ ബോട്ടിൽ വിത്ത് നമ്മളെ സാൾട്ട് ആൻഡ് പെപ്പർ ബോട്ടിലും കൂടിയാണ് കേട്ടോ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അധികം ഐറ്റം സെറാമിക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിന് ഫോർട്ടി ഫൈവ് ദിറംസാണ് വരുന്നത്. ഇതൊക്കെ ചെറുതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു മീഡിയം സൈസിലാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഡിന്നർ സെറ്റിനൊക്കെ ഇപ്പോൾ ഓഫർ ഇട്ടതാണ് കേട്ടോ അവർ. മോഡലുകൾ ഇങ്ങനെയാണ്. സിക്സ്റ്റി നയൻ ദിറംസാണ് കേട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. വൺ തേർട്ടി നയനൊക്കെ മുന്നേ വന്നിരുന്ന സെറ്റാണ് ഇപ്പോൾ വരുന്നത് സിക്സ്റ്റി നയൻ ദിറംസാണ്. പിന്നെ ഈ കാണുന്നതും ഒരു സെറാമിക് വുഡിൽ വരുന്ന ട്രേ ഒരു സെറ്റ് തന്നെയാണ് കേട്ടോ. തേർട്ടി ഫൈവ് ദിറംസാണ് വരുന്നത്. ഈ ഒരു ബൗൾ സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്, ഇൻക്ലൂഡാണ് ഇതിൽ കേട്ടോ. അപ്പോൾ തേർട്ടി ഫൈവ് ദിറംസ് തന്നെയാണ് എല്ലാത്തിനും. പിന്നെ ഒരു ഒരു സെക്ഷനിൽ ഇപ്പോൾ ഒരു ഒന്നിൻ്റെ റേറ്റ് അതാണ് ഏകദേശം ആ ഒരു റേറ്റ് തന്നെയാണ് അവിടെ മൊത്തം വരുന്നത് കേട്ടോ. പിന്നെ കുറേ പേരെന്നോട്, കുറേ പേരല്ല, കുറച്ചൊക്കെ പേരെന്നോട് ചോദിച്ചു ഷോപ്പിൻ്റെ നെയിം എന്താന്ന്. ഗിഫ്റ്റ് വേ ഹോം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഷോപ്പ് നെയിം വരുന്നത്. ഇത് ജെറ ജെറഫിൽ ആണ് വരുന്നത്. സനൈ ജെറഫ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ നെസ്റ്റോൻ്റെ ഒക്കെ അടുത്താണ് കേട്ടോ വരുന്നത്. സനയ്യ നെസ്റ്റോൻ്റെ അടുത്താണ് വരുന്നത് കേട്ടോ. അജ്മാനിലാണ് ഷോപ്പ് വരുന്നത്. പാത്രങ്ങൾ, അതായത് ഡിന്നർ സെറ്റുകളും എല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ എല്ലാം ഒന്ന് വീഡിയോ എടുത്ത് വെച്ചു. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഡിന്നർ സെറ്റൊക്കെ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ പാത്രങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കും കൂടി കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഡിന്നർ സെറ്റ് മോഡലുകളൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം എല്ലാത്തിൻ്റെയും പ്രൈസും കാര്യങ്ങളും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ യുണീക്ക് കളേഴ്സും ഡിസൈനുകളും മോഡലുകളും ഒക്കെ കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഡിന്നർ സെറ്റൊന്നും അധികം ഓർഡർ വരില്ല കേട്ടോ, അതുകൊണ്ടാണ്. എങ്കിലും ഇവിടുത്തെ മോഡൽസൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യേണ്ടതാണ് എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യാണ്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. പിന്നെ പാത്രങ്ങളൊക്കെ ഇഷ്ടമായി എന്നുള്ളവരാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ടു ഫിഫ്റ്റി നയൻ ദിറംസിൻ്റെ സെറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ടു ജഗ് വരുന്നുണ്ട്, ജഗല്ല സോറി ഫ്ലാസ്ക് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കപ്പ് ഇൻക്ലൂഡാണ്, സ്പൂൺ ഇൻക്ലൂഡാണ്, ചെറിയ കാവ കപ്പ് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇത് വേറെ മോഡലാണ്. ഓഫർ പ്രൈസ് നേരത്തെ കണ്ടതായിരുന്നു കേട്ടോ. ഇതിന് വൺ ഫിഫ്റ്റി നയനൊക്കെയാണ് ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത്. റേറ്റ് കുറവുള്ളതും കൂടുതലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ കാണുന്നൊരു ഗ്ലാസും അതുപോലെ ജഗ് പോലത്തെ ഈ ഒരു സെറ്റ് ഉണ്ടല്ലോ, ഇതിന് ഫിഫ്റ്റി ഫൈവ് ദിറംസാണ് വരുന്നത് കേട്ടോ. സിക്സ് പീസ് ഗ്ലാസും പിന്നെ ആ ഒരു ജഗ്ഗും ഇൻക്ലൂഡാണ്.
അതുപോലെ ഇതൊരു മിററാണ് കേട്ടോ, ഒരു ഓട്ടോമാറ്റിക് മിറർ സെറ്റ് പോലെയാണ്. അപ്പോൾ മോള് വെറുതെ ജസ്റ്റ് അതിലൊന്ന് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് അറിയുണ്ടാവും, ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ടൊരു സ്റ്റാൻഡായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ പ്രൈസ് നോക്കിയിട്ടുണ്ടായില്ല, അപ്പോൾ ഒന്നുകൂടി കാണി നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് വീഡിയോ എടുത്താണ്. പിന്നെ ഈ ഒരു റോയൽ ഡിസൈനി ഡെസിനി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെറ്റ് ഉണ്ടല്ലോ, ടെൻ പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ നയൻറ്റി നയൻ ദിറംസാണ് ഇപ്പോൾ അവിടെ ഓഫർ പ്രൈസ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കിൽ വരുന്നതാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ടിഷ്യൂ ബോക്സാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്പൂണുകൾ വരുന്നുണ്ട് കേട്ടോ, നല്ല ക്യൂട്ട് സ്പൂണുകൾ വരുന്നുണ്ട്. ചെറുത് പുഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്പൂണുകളാണ്. ചെറിയൊരു ബോക്സ് ടൈ ബോക്സ് അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട് അവിടെ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടപ്പോൾ എടുത്ത് വെച്ചതാണ്. ആവശ്യമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് ഞാൻ എത്തിച്ചു തരും. എങ്കിലും ജസ്റ്റ് നിങ്ങളായിട്ട് നല്ല സാധനങ്ങൾ കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ സിക്സ്റ്റി ഫൈവ് ദിറംസാണ് ഈ ഒരു ജഗ്ഗും അതുപോലെ കപ്പും വരുന്ന ഈ ഒരു സെറ്റിന് വരുന്നത് കേട്ടോ. ഇത് ഭയങ്കര ഒരു നല്ല മോഡലായിട്ട് എനിക്ക് തോന്നി. അതുപോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു ജഗ്ഗ് കപ്പും വരുന്ന ഈ ഒരു സെറ്റൊക്കെ നല്ലോണം വീഡിയോ ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റിലാണ് ഞാൻ കണ്ടത്. അപ്പോഴേക്കും മോൻ ഭയങ്കര കരച്ചിലായിട്ടേ വേഗം പോകേണ്ടി വന്നു. അതുകൊണ്ടാണ് വീഡിയോ പിന്നെ ലാസ്റ്റ് ക്ലാസ്സിക്ക് ഞാൻ സ്പീഡിലെടുത്തതാണ് കേട്ടോ. ഫിഫ്റ്റി നയൻ ദിറംസാണ് ഈ ഒരു ഡിന്നർ സെറ്റിന് വരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിന്നർ സെറ്റ്. പിന്നെ അതുപോലെ അതിൻ്റെ ഡിസൈനൊക്കെ ആയാലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഭയങ്കര അല്ലാതെ ഒരു ഭംഗിയുണ്ട്, അതായത് ഒരു സിമ്പിളും ആണെന്ന് പറയാം. അതുപോലെ ഈ ഒരു കപ്പ് സെറ്റ് കണ്ടോ, ഈ സിക്സ് പീസ് കപ്പിന് ഇപ്പോൾ ട്വൽവ് ദിറംസാണ് വരുന്നത്. ഈ ഒരു ബൗളിന് ഇപ്പോൾ ഫോർ ദിർഹംസാണ് വരുന്നത്. അതുപോലെ ഈ ഒരു കോഫി കപ്പ് സെറ്റിന് വരുന്നത് നയൻറ്റി നയൻ ദിർഹംസാണ് കേട്ടോ. ഫോർ പീസ് കപ്പും ഫോർ അല്ല സിക്സ് പീസ് കപ്പ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു ഹോൾഡർ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ നയൻറ്റി നയൻ ദിർഹംസാണ് വരുന്നത്. വുഡൻ സ്റ്റാൻഡ് അടക്കമാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. കപ്പ് ഭയങ്കര സൈസൊന്നുമില്ല, ഒരു മീഡിയം സൈസ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ജഗ് കണ്ടോ, ഇതിന് ടു പീസിനാണ് ഈ ഒരു സിക്സ്റ്റി നയൻ ദിർഹംസ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വെയിറ്റ് ഉള്ള ജഗ് തന്നെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ജഗ്ഗാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതൊരു അറബിക് ഷോപ്പാണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്. അറബികളാണ് അധികം കസ്റ്റമേഴ്സും വരുന്നത് കേട്ടോ. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. ഈ സിൽവർ കളർ വരുന്നുണ്ട്, അതുപോലെ ഫുൾ വൈറ്റിൽ വരുന്നുണ്ട്, ഒരു ക്രീം കളർ പോലെ വരുന്നുണ്ട്.
ഫുൾ ഗോൾഡ് കളറിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ മേലെ കാണുന്ന ജഗ്ഗിന് വൺ ഫിഫ്റ്റി ഫൈവ് ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണുന്നൊരു കപ്പും ഷോസറുള്ള ഈ ഒരു സെറ്റ് ഉണ്ടോ, ഇതും എനിക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടമായി കേട്ടോ. ഭംഗിയുണ്ട് ഭംഗിയുണ്ടെന്ന് പറയുന്നത് ഭംഗിയുണ്ടായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതുപോലെ സെറാമിക്കിൽ വരുന്നതാണ്. ഒരു ഫ്ലവർ ഡിസൈനൊക്കെ ഒരു യുണീക്കായി തോന്നി. മുന്നേ എവിടെയും കണ്ടിട്ടില്ല ഞാൻ ഇത്രയും നല്ല കളക്ഷൻസ് ഒന്നും. ഇതിപ്പോൾ ഓഫർ ഓഫർ ഇട്ടതല്ല എങ്കിലും അതിൻ്റെ ചെറുതിനൊക്കെ റേറ്റ് മാറ്റമുണ്ട് കേട്ടോ. പക്ഷേ എല്ലാത്തിനും ഞാൻ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം മോന് കരഞ്ഞതുകൊണ്ടാണ്. ഇനി അവിടെ ഒരുപാട് കളക്ഷൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളതുണ്ടായിരുന്നു. എങ്കിലും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യട്ടോ. പിന്നെ ഈ കാണുന്നത് ഇലക്ട്രിക് ചോപ്പറാണ് കേട്ടോ. ചോപ്പർ വരുന്നത് ട്വൻറ്റി ഫൈവ് ദിറംസാണ് ഇപ്പോൾ വരുന്നത്. ത്രീ ലിറ്ററിൻ്റെതാണ് കേട്ടോ വരുന്നത്. ഫൈവ് ലിറ്ററിൻ്റെന് ഫിഫ്റ്റി ഫൈവ് ദിറംസാണ് വരുന്നത് കേട്ടോ.